വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന മൂന്ന് business ideas ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏറ്റവും ആദ്യത്തെ business idea mobile vertical gardens ആണ്. ഈ ഗാർഡന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് പല സ്ഥലങ്ങളിലും വെച്ചിട്ട് ഇത് കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് അത് ആകെ വൃത്തികേടായി നിൽക്കുന്നതാണ്. അവിടെയാണ് ഈ മൊബൈൽ വെർട്ടിക്കൽ ഗാർഡൻസിന്റെ പ്രത്യേകത. വേണമെങ്കിൽ നമുക്ക് തള്ളിക്കൊണ്ട് പോകാവുന്ന, ഉരുട്ടിക്കൊണ്ട് പോകാവുന്ന, വീലടക്കമുള്ള ഇത്തരത്തിലുള്ള ഗ്രിഡുകൾ വെച്ചുകൊണ്ട് ഇതിനെ ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിന് മുന്നിൽ കുറച്ച് നാൾ ഇത് വെക്കണമെങ്കിൽ അതവിടെ വെക്കാം. ഇനിയിപ്പോൾ എടുത്തു കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അതിനൊപ്പം തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കൂടി നമുക്കൊരു കോൺട്രാക്ട് എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ വണ്ടർഫുൾ. രണ്ടാമത്തേത് ഒരു ആംബിയൻസ് മേക്കിംഗ് ആണ്. ആംബിയൻസ് മേക്കിംഗ് എന്ന് ഉദ്ദേശിച്ചത്, പലപ്പോഴും പല ഓഫീസുകൾ, ഈവൻ വീടുകളാണെങ്കിൽ പോലും നമ്മൾ നമ്മളുടെ സെൻസറി ഇൻപുട്സിന്റെ കാര്യത്തിലൊന്നും, അതായത് അവിടുത്തെ സ്മെല്ലിന്റെ കാര്യത്തിലൊന്നും അത്ര ബോധേഡല്ല. പക്ഷേ സ്മെല്ലിന്റെ കാര്യത്തിൽ നമുക്ക് ബോധേഡാവാൻ പറ്റുകയാണെങ്കിൽ വളരെ ചെറിയ ഒരു കോസ്റ്റിൽ അവിടുത്തെ എയർ ഫ്രഷ്നർ, ഓട്ടോമാറ്റിക് എയർ ഫ്രഷ്നറുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എങ്കിൽ പോലും പല ആളുകളുടെ കയ്യിലും അതില്ല. അപ്പൊ കൃത്യമായിട്ട് ഓട്ടോമാറ്റിക് എയർ ഫ്രഷ്നറുകൾ, ദുർഗന്ധം ഇല്ലാതാക്കുന്ന പല ഐറ്റംസ്, ഇത്തരം സാധനങ്ങളുടെ sales and service and installation, ഇത് വലിയൊരു സാധ്യതയാണ്. സ്മെൽ ഫ്രാഗ്രൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യകത ഇവിടെ ഇല്ല. അടുത്തത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഇവന്റ് പ്ലാനിങ്ങും ഇവന്റ് മാനേജ്മെന്റുമാണ്. വലിയ കോസ്റ്റ് ഒന്നും ഇല്ലാതെ ചെറിയ ബർത്ത്ഡേസ് ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിൽ, ഇപ്പോൾ ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരം കാണുന്ന ഒരു സംഭവമാണ്, പാർട്ടി ഹാളുകൾ വാടകയ്ക്ക് കിട്ടും. അവിടെ ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റീസ് ഒക്കെ ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, മ്യൂസിക് ഉണ്ടാവും, സ്ക്രീൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള റെന്റൽ സംവിധാനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരുക്കാം. അവിടെ വന്നിട്ട് അവർക്ക് ബർത്ത്ഡേ ബാഷ് സംഘടിപ്പിക്കാം. ഒപ്പം തന്നെ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കാം. നമുക്ക് ആ ഇവന്റ് മാനേജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.